ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽം ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യം ബൈനഹും വമൻ യക്ഫുർ ബിആയാതില്ലാഹി ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. ഫഇൻ ഹാജൂക ഫഖുൽ അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമൻ ഇത്തബഅൻ വഖുൽ ലില്ലദീന ഊതുൽ കിതാബ വൽ ഉമ്മയ്യീന അഅസ്ലംതും ഫഇൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ അലൈകൽ ബലാഗ് വല്ലാഹു ബസീറുൻ ബിൽ ഇബാദ്. ഇന്നദ്ദീൻ, തീർച്ചയായും ധർമ്മമെന്ന് പറയുന്നത് ഇൻദല്ലാഹ്, പടച്ചവന്റെ അരികിൽ സ്വീകാര്യമായ ധർമ്മം അൽ ഇസ്ലാം, ഇസ്ലാമാണ്. വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ്, വേദം നൽകപ്പെട്ടവർ പരസ്പരം ഭിന്നിച്ചത് ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽം, അവരുടെ അരികിൽ യഥാർത്ഥ വിജ്ഞാനം വന്നതിന് ശേഷം മാത്രമാണ്. ബഗ്യം ബൈനഹും, പരസ്പരമുള്ള ശത്രുത കാരണമായി. വമൻ യക്ഫുർ ബിആയാതില്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചാൽ ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അല്ലാഹു അതിവേഗതയിൽ വിചാരണ നടത്തുന്നവനാകുന്നു. ഫഇൻ ഹാജൂക, എന്നിട്ടും അവർ താങ്കളോട് തർക്കിക്കാൻ വന്നാൽ ഫഖുൽ, താങ്കൾ പറയുക, അസ്ലംതു വജ്ഹിയ, എന്റെ മുഖത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു, ലില്ലാ, പടച്ചവനിലേക്ക് തിരിച്ചിരിക്കുന്നു. വമനിത്തബഅനി, എന്നെ പിൻപറ്റുന്നവരും പടച്ചവനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
വഖുൽ ലില്ലദീന ഊതുൽ കിതാബ വൽ ഉമ്മീൻ, വേദം നൽകപ്പെട്ടവരോടും എഴുത്തും വായനയും അറിയാത്തവരോടും താങ്കൾ ചോദിക്കുക, അസ്ലംതും, നിങ്ങളും പടച്ചവന് കീഴൊതുങ്ങി ജീവിക്കാൻ തയ്യാറാണോ? ഫൈൻ അസ്ലമൂ, അവർ പടച്ചവന് കീഴൊതുങ്ങി ജീവിക്കാൻ തയ്യാറായാൽ ഫഖദ് ഇഹ്തദൗ, അവരും സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു. ഫൈൻ തവല്ലൗ, ഇനി അവർ മുഖം തിരിച്ചാൽ ഫഇന്നമാ അലൈക്കൽ ബലാഗ്, താങ്കളുടെ ബാധ്യത ദൗത്യം എത്തിച്ചു കൊടുക്കുക മാത്രമാണ്. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, പടച്ചവൻ ദാസന്മാരെ പരിപൂർണമായി നോക്കുന്നവനാകുന്നു. ആരാധനയ്ക്കർഹൻ അല്ലാഹു മാത്രമാണ് എന്ന കാര്യം കഴിഞ്ഞ വചനത്തിൽ പറയപ്പെട്ടു. അതിനോട് ചേർന്നുകൊണ്ട് അല്ലാഹു പറയുന്നു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആകയാൽ നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം, പടച്ചവൻ ഇഷ്ടപ്പെടുന്നത് പോലെ ആരാധിക്കണം. പടച്ചവന് ഇഷ്ടപ്പെട്ട ആ മാർഗത്തിന്റെ പേരാണ് അൽ ഇസ്ലാം. ആരാധനയ്ക്ക് രണ്ട് കൽപ്പനകളുണ്ട്. ഒന്ന്, പടച്ചവനെ മാത്രം ആരാധിക്കണം, ഇത് തൗഹീദ് എന്ന് പറയും. രണ്ട്, പടച്ചവൻ ഇഷ്ടപ്പെടുന്നത് പോലെ പടച്ചവനെ ആരാധിക്കണം, ഇതിന് ഇസ്ലാം എന്ന് പറയും. ലോകത്തിന്റെ തുടക്കം മുതൽ തന്നെ അല്ലാഹു തആല ഈ ഇസ്ലാമാകുന്ന മാർഗത്തെ മഹാന്മാരായ നബിമാരിലൂടെ പരിചയപ്പെടുത്തി. ഇസ്ലാമിനെ ഇന്ന് മുസ്ലിംകൾ പോലും, ആ മുസ്ലിമുകളെ പറ്റി പറയാനേ ഇല്ല, ഒരു പ്രത്യേക അർത്ഥത്തിലാണ് കാണുന്നത്. ചേലാകർമ്മം ചെയ്യുന്നു, നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകം ഒരു വിഭാഗം ജനങ്ങൾക്ക്, മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് ഇസ്ലാം എന്നുള്ളത് ലോകത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്, ലോകത്തിന്റെ തുടക്കം മുതലുള്ളൊരു സന്ദേശമാണ്. മഹാന്മാരായ നബിമാരെല്ലാവരും അത് സന്ദേശിച്ചു. അവസാനമായി അതിനെ സമ്പൂർണമായ നിലയിൽ പഠിപ്പിച്ച വ്യക്തിത്വമാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം.
അപ്പോഴൊരു സംശയമുണ്ട്, ലോകത്തിന് ആദ്യം മുതലുള്ള നടപടിക്രമമാണ്, മാർഗമാണ് ഇസ്ലാമെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിച്ചു പോയ കുറെ ആളുകൾ ലോകത്ത് കാണുന്നല്ലോ. ഒരു കൂട്ടം ആളുകൾ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ ആരാധിക്കുന്നു, വേറൊരു കൂട്ടം ആളുകൾ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ നിന്ദിക്കുന്നു. മതപരമായിട്ട് ധാരാളം ഭിന്നതകൾ കാണപ്പെടുന്നല്ലോ. ഖുർആൻ അതിനെപ്പറ്റി വിധി പറയുന്നു. വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യം ബൈനഹും. ശരിയായ അറിവ് ലഭിച്ചതിന് ശേഷം ഒരു കൂട്ടം ആളുകൾ കാണിച്ച കുഴപ്പങ്ങളാണ് ഈ മതങ്ങളുടെ ഭിന്നതകളെല്ലാം. പ്രത്യേകിച്ചും വിജ്ഞാനവുമായി ബന്ധപ്പെട്ടവർക്ക് നെഞ്ചിൽ തുളച്ച് കയറേണ്ട ഒരു ഭയങ്കര പ്രയോഗമാണ്. മതപരമായി കുഴപ്പങ്ങൾ സംഭവിക്കുന്നത് മുഴുവനും പണ്ഡിത വേഷധാരികളിൽ നിന്നുമായിരിക്കും. ഇന്നും അനാചാരങ്ങൾ ഉണ്ടാക്കുന്ന ആരാണ്? وَمَا اخْتَلَفَ الَّذِينَ أُوتُوا الْكِتَابَ إِلَّا مِنْ بَعْدِ مَا جَاءَهُمُ الْعِلْمُ. ശരിയായ വിജ്ഞാനം വന്നതിന് ശേഷമാണ് വേദം നൽകപ്പെട്ടവർ ഭിന്നത ഉണ്ടാക്കിയത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുഖം നോക്കുന്നവർക്ക് മനസ്സിലാകും മഹാനവറുകൾ ദൈവവുമല്ല, അതുപോലെ ഒരു വേശ്യയുടെ മോനുമല്ല, ഒരു വലിയ മഹാപുരുഷനാണ്, പടച്ചവന്റെ ദാസനും ദൂതനുമാണെന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നവർക്ക് മനസ്സിലാകും. നബിമാരുടെ മഹത്വം അവരെ കാണുന്നതിൽ കൂടി തന്നെ മനസ്സിലാകും. പക്ഷെ എന്നിട്ടും ഭിന്നിച്ചു. അങ്ങനെ അവർ ഭിന്നിക്കാനുള്ള കാരണം എന്താണ്? ബഗ്യം ബൈനഹും, പരസ്പരമുള്ള ശത്രുത കാരണം. എനിക്ക് നിന്നെ കണ്ടെടുത്താ കണ്ടുകൂടാ, നിനക്ക് എന്നെ എന്നെ കണ്ടെടുത്താ കണ്ടുകൂടാ. അതിന്റെ പേര് ഞാനൊരു മതമുണ്ടാക്കി, ഇയാൾ വേറൊരു മതമുണ്ടാക്കി. പരസ്പരം ശത്രുത. സൂക്ഷിക്കണം, സ്വയവും നശിക്കും, മറ്റുള്ളവരെ നശിപ്പിക്കാൻ കാരണമാകും. وَمَن يَكْفُرْ بِآيَاتِ اللَّهِ فَإِنَّ اللَّهَ سَرِيعُ الْحِسَابِ. പടച്ചവൻ ദേഷ്യത്തോടെ പറയുന്നു, ആരെല്ലാമാണ് പടച്ചവന്റെ വചനങ്ങളെ നിരാകരിച്ചത്, പടച്ചവൻ അതിവേഗതയിൽ വിചാരണ നടത്തും, അവരെ ശിക്ഷിക്കുന്നതാണ്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കിൻ, ഇസ്ലാമിനെ പകർത്തിൻ, അതിന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കിൻ. എത്തിച്ചു കൊടുക്കുന്നതായ സമയത്ത് ചിലപ്പോൾ ആളുകൾ തർക്കിക്കാൻ വരും. നിങ്ങൾ അവരുമായി തർക്കത്തിൽ കുടുങ്ങരുത്. ഫൈൻ ഹാജൂക ഫഖുൽ അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമൻ ഇത്തബഅൻ. അവർ താങ്കളോട് തർക്കിക്കാൻ വന്നാൽ താങ്കൾ അവരോട് തർക്കിക്കാൻ പോകരുത്. ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രധാന ദുസ്വഭാവം തർക്കം. ആരോഗ്യമില്ലാത്തവരും കബറിയിൽ എഴുന്നേക്കും തർക്കിക്കാൻ വേണ്ടി. നല്ല കാര്യം വല്ലതും പറയും, ആരോഗ്യമുള്ളവരും പുതച്ചു മൂടിക്കിടന്നുറങ്ങും. ഫൈൻ ഹാജൂക ഫഖുൽ അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമൻ ഇത്തബഅൻ. സത്യം മനസ്സിലാക്കി, ധർമ്മം തിരിച്ചറിഞ്ഞു, സ്വയം ആചരിച്ചു, അതിന്റെ സന്ദേശം സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തു. എന്നിട്ടും അവർ താങ്കളോട് തർക്കിക്കാമെന്നാൽ താങ്കൾ പറയും അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമൻ ഇത്തബഅൻ. ഞാനും എന്നെ പിൻപറ്റുന്നവരും പടച്ചവരിലേക്ക് പരിപൂർണമായി തിരിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്, പടച്ചവരിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. വഖുൽ ലില്ലദീന ഊതുൽ കിതാബ വൽ ഉമ്മയ്യീന അസ്ലംതും. തർക്കിക്കാൻ വരുന്ന വേദക്കാരോടും എഴുത്തും വായനയും അറിയാത്തവരോടും പറയും, നിങ്ങളും ഞങ്ങളെ പിൻപറ്റി പടച്ചവരിലേക്ക് പരിപൂർണമായി തിരിഞ്ഞ് പടച്ചവന് വഴിപ്പെട്ട് ജീവിക്കാൻ സന്നദ്ധമാണോ? ഫൈൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ. അവർ പടച്ചവനെ അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമായാൽ അവർ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു. വഇൻ തവല്ലൗ ഫഇന്നമാ അലൈക്കൽ ബലാഗ്. ഇത്ര സ്നേഹത്തോടെ പറയപ്പെട്ടിട്ടും ആരെങ്കിലും മുഖം തിരിച്ചാൽ താങ്കളതിൽ വേദനിക്കേണ്ടതില്ല. താങ്കളുടെ ദൗത്യം സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക മാത്രമാണ്. കാര്യം എത്തിച്ചു കൊടുക്കുക. അംഗീകരിക്കുന്ന അംഗീകരിക്കാതിരിക്കുന്ന അത് അവരുടെ കാര്യം. ഇവിടെ ഒന്ന് മനസ്സിലാക്കണം, ഇത് അമുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക സമീപനമാണ്. അവർക്ക് പരിശുദ്ധ ഖുർആൻ എത്തിച്ചു കൊടുക്കും, പ്രവാചക സന്ദേശം എത്തിച്ചു കൊടുക്കും. അവരെ പിടിച്ചു വലിക്കലോ സമ്മർദ്ദം കാണിക്കലോ ഒന്നുമില്ല. എന്നാൽ മുസ്ലിമീങ്ങളുടെ വിഷയം, സന്താനങ്ങളുടെ വിഷയം, മദ്രസയിലെ വിദ്യാർത്ഥികളുടെ വിഷയം, നിങ്ങളുടെ കീഴിലുള്ള സമുദായത്തിന്റെ വിഷയം ഗൗരവമാണ്, നിർബന്ധമാണ് നിങ്ങൾ പാലിക്കൽ. ഒന്നുകിൽ മര്യാദയ്ക്ക് കഴിയണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം നിർബന്ധമാണ്. ഫൈൻ തവല്ലൗ അലൈക്കൽ ബലാഗ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. അള്ളാഹു ദാസന്മാർ എല്ലാവരുടെയും മുഴുവൻ പ്രവർത്തനങ്ങളും കാണുന്നുണ്ട്, രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്നുണ്ട്, സമയം പാഴാക്കുന്നതും സമയം സൂക്ഷ്മതയോടുകൂടി ചെലവഴിക്കുന്നതും അറിയുന്നുണ്ട്. പടച്ചവൻ നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും പരിപൂർണമായി ശ്രദ്ധിക്കുന്നുണ്ട്. ആകയാൽ ജീവിതത്തെ സൂക്ഷ്മതയോടുകൂടി ചെലവഴിക്കിൻ. ജീവിതത്തെ നല്ല നിലയിൽ നിങ്ങൾ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പറ്റി ആലോചിക്കിൻ. പടച്ചവൻ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.